ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് കിടക്കുന്ന വാഹനങ്ങൾ നല്ല കിടിലനായിട്ടുള്ള അടിപൊളി മാരുതി അഞ്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം വൈറ്റിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫാമിലി കാറുകളാണ്. ലോ ബഡ്ജറ്റ് തുടങ്ങി നല്ല മീഡിയം ബഡ്ജറ്റ് വരെയുള്ള നല്ല അടിപൊളി വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ ഓണർഷിപ്പിലെ വാഹനമാണ്. ഒരു ഒന്ന് രണ്ട് അറ്റത്ത് കിടക്കുന്ന സ്വിഫ്റ്റ്, പിന്നെ ഇത് തേർഡ് ഓണർഷിപ്പ്, അതും തേർഡ് ഓണർഷിപ്പ്. പക്ഷേ വണ്ടികളൊക്കെ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ക്ലീൻ പീസിലെ വാഹനങ്ങളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്ന വണ്ടികൾ. അപ്പോൾ നമുക്ക് ഒരു ഷോറൂം പുതിയത് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ വീഡിയോസ് പരമാവധി ഇപ്പോൾ കുറവാണ്. എൻ്റെ ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജസ്റ്റ് വരുന്ന വാഹനങ്ങൾ സിംഗിളായിട്ടൊക്കെ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായി. ഇനിയും വാഹനങ്ങൾ കിടപ്പുണ്ട്, വരാനുണ്ട്. പിന്നെ ചെക്കിങ്ങിന് കാര്യങ്ങളായാലും വിട്ടേക്കാണ്. കുറച്ച് ലോ ബഡ്ജറ്റ് പഴയ മോഡൽ വാഹനങ്ങൾ, ഹോണ്ട സിറ്റി അങ്ങനത്തെ വാഹനങ്ങളൊക്കെ പഴയ മോഡലൊക്കെ വരാനുണ്ട്. പിന്നെ റീവണ്ടികൾ വരാനുണ്ട്. അതൊക്കെ ചെക്കിങ്ങിന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വിട്ടേക്കാണ്. പിന്നെ എടുത്തിട്ട് നോക്കി കാര്യങ്ങളൊക്കെ സെറ്റ് നമ്മുടെ ഷോറൂമിലേക്ക് കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഷോറൂമിൻ്റെ ഒരു പുതിയൊരു ഷോറൂം പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ അതും ഒരു സ്റ്റാർട്ടിങ്ങിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അധികം വലിച്ചു കിട്ടുന്നില്ല. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇത് സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായിട്ടുള്ള തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ്. സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പൊതുവേ പറയുന്നത് എന്താ, നല്ലൊരു ഫാമിലി ഫാമിലിക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ് സ്വിഫ്റ്റ്. അതുപോലെ തന്നെ വാഗണാർ, സെലേറിയോ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളായിരിക്കുള്ളൂ സ്വിഫ്റ്റ് പോലത്തെ വണ്ടികൾ. അപ്പോൾ മോഡൽ കൂടിയ ഒരു സ്വിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി ഇത് എവിടെ യൂസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. ഇത് ഫുള്ളി കിടക്കുന്ന വണ്ടികൾ മൊത്തം പെട്രോൾ വാഹനങ്ങളാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു ആറ് മാസം കഴിഞ്ഞാലും സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അത്ര പെർഫെക്റ്റ് വാഹനങ്ങളായിരിക്കുള്ളൂ പെട്രോൾ. പിന്നെ നല്ല മൈലേജ് കിട്ടും. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് ഏകദേശം പതിനേഴ് പതിനെട്ട് വരെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സെലേറിയോൻ്റെ മൈലേജും നമുക്ക് പതിനേഴ് പതിനെട്ട് കിട്ടും. ഇതിന് ഷുവറായിട്ട് പതിനേഴ് പതിനെട്ട് കിട്ടും. കാരണം അൾട്ടോ ലോ ബഡ്ജറ്റ് പഴയ വാഹനങ്ങളാണ്. അതുപോലെ തന്നെ വാഗണാർ ഒരു പതിനഞ്ചൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആ സ്വിഫ്റ്റ്, അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്വിഫ്റ്റാണ്. അതിന് നമുക്ക് അത്യാവശ്യം കിട്ടും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ട കാണുക. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇസഡ് എക്സ് ഐ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ഒന്ന് നാൽപ്പത്തേഴ് ഓടിയിട്ടുണ്ട്. അതിനകത്ത് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതും ക്വാളിറ്റി ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I, A C power steering വരുന്ന വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വാഗണാർ എൽ എക്സ് ഐ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അതിനകത്തും A C power steering power windows കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് മോഡൽ എൽ എക്സ് ഐ, രണ്ട് വണ്ടിയും എൽ എക്സ് ഐ ആണ്. ഫ്രണ്ട് പവർ വിൻഡോസ് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ എയർ ബാഗ് അടങ്ങുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇതിനകത്ത് ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഓക്കെയാണ്. അതും സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ സ്വിഫ്റ്റാണ് ആ ഒരു വാഹനം, രണ്ടായിരത്തി ഇരുപത് മോഡൽ. അധികം വലിച്ചു കിട്ടുന്നില്ല, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളെല്ലാവരും കാണുക ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വാഹനങ്ങൾ, അഞ്ച് വാഹനങ്ങൾ, മാരുതി സുസുക്കിയുടെ അഞ്ച് വാഹനങ്ങൾ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫാമിലി കാറുകളാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ലൊക്കേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുത്തത്. കാരണം അഞ്ചെണ്ണം കൂടി നിരത്തിയിട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ല ഗ്രാമീണത തോന്നിക്കുന്ന ഒരു സ്ഥലം. പിന്നെ നമ്മുടെ ഷോറൂം അടുത്തത് പുതിയതൊരെണ്ണം തുടങ്ങാൻ ഒരു പ്ലാനിങ്ങിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേസിലൊക്കെ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഞാനിപ്പോൾ ഒഫീഷ്യലി ഇപ്പോൾ ഞാൻ പുറത്തിറക്കിയല്ല. അപ്പോൾ പരമാവധി ഫാസ്റ്റാക്കി തന്നെ ഞാൻ ഷോറൂം ചെയ്യാൻ സെറ്റിങ് ചെയ്യും. അവിടെയും പിന്നെ കുറച്ച് വാഹനങ്ങൾ വേറെ വന്നിട്ടുണ്ട്, റീവണ്ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ കേരള വണ്ടി, പഴയ ഹോണ്ട സിറ്റി, അങ്ങനത്തെ നോർമൽ മോഹ വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സെക്ഷൻ സെക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മാരുതി സുസുക്കിയുടെ അഞ്ചെണ്ണം ഒരുമിച്ച് ഞാൻ വന്നത് ഒരുമിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ പക്ക എഞ്ചിൻ കണ്ടീഷനും ക്വാളിറ്റിയൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടിൽ തന്നെ കമ്പനി സർവീസ് ചെയ്തിട്ടാണ് തന്നേക്കുന്നത്. A C, power steering, front power windows, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് കസ്റ്റമർ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത ഒരു കുഴപ്പമില്ലാത്ത ഒരു വാഹനം തന്നെയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. റൂഫ് ടോപ്പൊക്കെ അത്യാവശ്യം ക്ലീൻ ആണ്. അപ്പോൾ ഇത് അഞ്ചാറ് രൂപയ്ക്കാണ് അഞ്ച് നമ്മൾ ചോദിക്കുന്നത്. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒരു സെലേറിയോ. അപ്പോൾ എന്താ പറയുക, ഈ ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം നമുക്ക് ഫൈനാൻസ്, മൂന്ന് വാഹനങ്ങൾ ഫൈനാൻസ് അത്യാവശ്യം നല്ല രീതിയിൽ കയറും കേട്ടോ. പിന്നെ ഇത്തിരി കയറാത്തൊരു വണ്ടിയാണ്, ഫൈനാൻസ് കയറാത്ത വണ്ടിയാണ് ഒരു അൾട്ടോ. ഇതൊരു ലോ ബഡ്ജറ്റ് വണ്ടിയായിട്ട് കൂട്ടിയാൽ മതി. ഓടിക്കാൻ പഠിക്കാൻ ഓടിക്കാൻ പഠിക്കാന്നല്ല, ഫാമിലി യൂസിന് പറ്റുന്ന വണ്ടിയാണ്. പക്ഷേ ഓടിക്കാൻ പഠിപ്പിച്ച് എടുക്കുന്നവർക്കും അതിനുശേഷം വീട്ടിൽ യൂസ് ചെയ്യുന്നവർക്കും എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ വാഗണാർ അത് ചിലപ്പോഴേ കയറുള്ളൂ കേട്ടോ. ഫൈനാൻസ് പതിമൂന്ന് തുടങ്ങിയപ്പോൾ കൊടുക്കണുള്ളൂ, പന്ത്രണ്ട് നോക്കുന്നില്ല. ഏഹ് ഏതായാലും നമുക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള ഒരു സലേറിയോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള സലേറിയോ ആണ്. ഇസഡ് എക്സ് I ആണ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഇസഡ് എക്സ് I ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മെയിൻ കാര്യം ദേ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച്, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇസഡ് എക്സ് I ആയതുകൊണ്ടുണ്ട്. ബാക്ക് വൈപ്പർ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പ് വളരെ ക്ലീൻ ആണ്. എയർ ബാഗ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ ഫോഗ് കാര്യങ്ങളെല്ലാം പക്ക കണ്ടീഷനായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു മാരുതി സുസുക്കി സെലേറിയോ. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ ഒന്ന് നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓടിയേക്കണ ഈ ഒരു വാഹനം. ഇതും മൂന്നേ മുക്കാലൊക്കെ ചോദിക്കണം. നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഫൈനാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു അമ്പത് രൂപയൊക്കെ മതിയാവും. അതുപോലെ തന്നെ ഇതിനും ഒരു അമ്പത് രൂപ മതിയാവും. ഇതിനൊക്കെ ഒരു അമ്പത് രൂപയാണെങ്കിൽ അഞ്ച് അഞ്ച് അമ്പത്, അപ്പോൾ മാസം അഞ്ച് അഞ്ച് ലക്ഷത്തിന് ഏതാണ്ട് ഒരു പന്ത്രണ്ട് അതിൻ്റെ ഉള്ളിലേക്കേ വരുള്ളൂ. ഇതിനും ഒരു മൂന്നര ചോദിക്കുമ്പോൾ അമ്പത് രൂപ ഇട്ടാലും മൂന്ന് രൂപയ്ക്ക് ഒരു ആറ് രൂപ, അഞ്ച് ആറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ. പിന്നെ ഈ ഒരു വാഹനം Alto Alto L X I രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഒരു കിടിലൻ വണ്ടി. ഇത് വൈറ്റ് ഷർട്ടുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. ഇത് ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാണ്. ലോ ബഡ്ജറ്റായിട്ടുള്ള വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ്, എല്ലാ വാഹനങ്ങൾക്കും പുതിയ ഇൻഷുറൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ A C power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് ഒന്നേ മുപ്പത്തഞ്ചൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. A C power steering power windows, അതുപോലെ തന്നെ നല്ല സ്റ്റീരിയോ കാര്യങ്ങളുണ്ട്. നാല് പുത്തൻ ടയർ, ടയറൊക്കെ ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്ന വണ്ടിക്ക് ടയർ ഫുള്ളായിട്ടെല്ലാം മാറ്റുന്ന മാറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വ വിശ്വസിച്ച് എവിടെയും നമുക്ക് പോകാൻ പറ്റും. കാരണം ഞാൻ എടുക്കുന്ന വണ്ടികളെല്ലാം ഞാൻ ലോങ് കാര്യങ്ങളെല്ലാം ഓടിച്ച് നോക്കിയിട്ട് ഞാൻ വിടുള്ളൂ. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്താ പറയുക, നമുക്ക് വിശ്വസിച്ച് എവിടെയും പോകുന്ന വണ്ടികളാണ്. പിന്നെ അടുത്ത ഒരു വണ്ടിയാണ് നമ്മുടെ വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള തേർഡ് ഓണർഷിപ്പിലെ വണ്ടി. ഇതും തേർഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. ഇത് ഓടിക്കുന്നത് ഏതാണ്ട് എഴുപത്തി അഞ്ചെട്ട് ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതും അറുപത്തൊമ്പത് എഴുപതെട്ട് ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർഷിപ്പിൽ L X I, A C power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇതും പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. നാല് പുത്തൻ ടയർ ഞാൻ തന്നെ ഇട്ടതാണ്, മേടിച്ചിട്ട് ക്ലീൻ കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പക്ക ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ് ഇത്. റൂഫ് ടോപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇൻറ്റീരിയറൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. കാരണം ഇതിൻ്റെ ആ ഒരു തിളക്കം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എന്തോരം എത്രയും ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് രണ്ട് അമ്പത്തഞ്ചൊക്കെയാണ്. ഇതും ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. റെഡിയായിട്ട് വരുന്നവർക്ക് നമുക്ക് സിമ്പിളായിട്ട് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. ഇപ്പോൾ അടുത്ത ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡലായിട്ടുള്ള ഒരു സ്വിഫ്റ്റ്. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന പ്രൈസ് അഞ്ചേ മുക്കാലൊക്കെയാണ്. ഇതും ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതും ഇന്റീരിയറൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഹയസ്റ്റ് എന്ന് പറയുമ്പോൾ വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഇപ്പോൾ ആയിട്ടുള്ളൂ. നാൽപ്പത്തേഴായിട്ടുണ്ടായുള്ളൂ. അതിപ്പോൾ ഞാനാണ് ഓടിച്ച് നാൽപ്പത്തി എട്ടാക്കിയത്. വേറെ കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിൽ A C power steering front power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന വണ്ടി. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. നാല് പുത്തൻ ടയർ എല്ലാം അടങ്ങുന്ന പക്ക ക്വാളിറ്റിയിലെ വണ്ടി. ഇതും നമുക്ക് നമുക്ക് അമ്പതിനായിരം ഒക്കെ കൊടുത്ത് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റാവുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഞാൻ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ലോണിൻ്റെ എമൗണ്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് ആർക്കെങ്കിലും കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എല്ലാ വാഹനങ്ങളും കണ്ടു കഴിഞ്ഞ് അപ്പോൾ വിലവിവരം ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനം നമ്മ വില ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി വില ചോദിക്കുന്നത് അഞ്ച് അറുപത്തഞ്ച്, അഞ്ച് അമ്പത്തഞ്ച് ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ എന്താ പറയുക, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്.
ഒരു വാഹനം എങ്ങനെ ഫൈനാൻസ്, ഫൈനാൻസിൻ്റെ കാര്യങ്ങൾ, നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് ഫൈനാൻസ് ചെയ്യാനായിട്ട് നമ്മുടെ സിവിൽ കാര്യങ്ങളെല്ലാം പക്ക പക്കയായിരിക്കണം. എന്ന് വെച്ചാൽ കുറച്ച് പ്രശ്നം കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫെയിൽഡായി പോകും, ചെക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഫെയിൽഡായി പോകും. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ നമുക്ക് ഒരു ഒരു വണ്ടി ഫൈനാൻസ് ചെയ്യാൻ ആധാർ കാർഡ്, പാൻ കാർഡ്, കരമടച്ച രസീത്, അതായത് ലാൻഡ് ടാക്സ്, നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരിക്കണം. ആ വീട് നമ്മുടെ പ്രോപ്പർട്ടി അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാൻഡ് കരമടച്ച രസീത്, അതൊക്കെ നമുക്ക് വേണം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് നമ്മുടെ പേരിലേക്ക് ആക്കി ലോണാക്കി എടുക്കാൻ പറ്റുള്ളൂ. ആധാർ കാർഡും പാൻ കാർഡും പാൻ മറ്റേ കരമടച്ച രസീത്, അതായത് ലാൻഡ് ടാക്സ്, ഇത് മൂന്ന് മസ്റ്റാണ്. പിന്നെ നമ്മുടെ ജോലി ജോലി എന്തായിക്കോട്ടെ, ചെറിയ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാൽ മതി, ചെക്ക് ലീഫ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഇത്ര സാധനം ഉണ്ടെങ്കിൽ നല്ല ജോലി, അല്ലെങ്കിൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫൈനാൻസ് കയറും ഈ ഒരു വാഹനം. അതല്ലെങ്കിൽ അത് അതൊന്നുമല്ല, നോർമൽ ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. ചിലപ്പോൾ കൂടി വന്നാൽ സിവിലിൻ്റെ പ്രശ്നം നോക്കുമ്പോഴും ഒരു ചെറിയ വേരിയ വേരിയേഷനിൽ ചിലപ്പോൾ വൺ ലാക്ക് കൊടുക്കേണ്ടേ വരുള്ളൂ. എന്നിരുന്നാലും എല്ലാവരും ഫസ്റ്റ് ടൈം വണ്ടി എടുക്കാൻ പോകുമ്പോൾ ചെറിയൊരു ക്യാഷ് എന്തായാലും കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. പിന്നെ സിവിൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെവി ഫുൾ ഫൈനാൻസിലും ഇറക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വാഹനം ഇതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതാണ്, അതുകൊണ്ട് നമുക്ക് ഫുൾ കിട്ടും. പിന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള ഈ ഒരു സെലേറിയോ ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് മൂന്നേ മുക്കാലൊക്കെയാണ്. ലാസ്റ്റ് നെഗോഷ്യബിൾ ചെയ്ത് ചെറിയ രീതിയിൽ വന്നാലും നമുക്ക് ഈ ഒരു വാഹനവും നമുക്ക് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനം ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം ഇറക്കുമ്പോൾ മൂന്ന് ലക്ഷത്തിന് ഏകദേശം ഒരു ആറേഴ് രൂപ മാസടവ് തന്നെയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വാഹനം അമ്പതിനായിരം രൂപ ഇറക്കിയാലും അഞ്ച് ലക്ഷത്തിന് ഒരു പന്ത്രണ്ട് രൂപ അതിൻ്റെയൊക്കെ ഉള്ളിലേ വരുള്ളൂ. ഞാൻ ഏകദേശം കണക്കാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഇത് ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫൈനാൻസ് കിട്ടില്ല, റെഡി ക്യാഷിന് അടക്കമുള്ളൂ. ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് ചോദിക്കുന്നത് ഒന്ന് മുപ്പത്തഞ്ചൊക്കെയാണ്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് റെഡി ക്യാഷിന് ഇടാൻ പറ്റും. ഇത് ഓടിച്ച് പഠിക്കാൻ ഓടിച്ച് പഠിക്കാന്നല്ല, വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഓടിച്ച് പഠിക്കുമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം എടുത്ത് ഓടിച്ച് പഠിക്കുക, എന്നിട്ട് വീട്ടിലേക്ക് ഇടുക, വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. കാരണം ഇത് ഞാൻ എടുക്കുന്ന വണ്ടികൾ മൊത്തം ഞാൻ യൂസ് ചെയ്ത് നോക്കാറുണ്ട്. ഒരാഴ്ചത്തേക്ക് ഞാൻ ലോങ് കാര്യങ്ങളെല്ലാം കൊണ്ടുപോയതാണ്. അപ്പോൾ എന്താ പറയുക, താല്പര്യത്തോടി വരുന്നവർക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ലോങ് എല്ലാ വാഹനവും എടുക്കുന്ന വണ്ടികൾ ചെക്ക് ചെയ്തിട്ടേ ഞാൻ വിടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനമായാലും നമുക്ക് ഇതിനകത്ത് ലോൺ കിട്ടില്ല, ചിലപ്പോഴേ കിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള വാഗണറാണ് ഇത്. ലോൺ കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് വൺ ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഇടേണ്ടി വരും. ഏകദേശം ഇപ്പോൾ പതിമൂന്ന് തുടങ്ങിയാണ് ലോൺ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഇയർ പതിമൂന്ന് താഴത്തേക്കുള്ള കൊടുക്കാറില്ല. അപ്പോൾ റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് രണ്ട് അമ്പത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള വാഗണാർ എൽ എക്സ് ഐ ആണ്. A C power steering power windows, second third ഓണർഷിപ്പിൽ നിസ്സാര ഏതാണ്ട് അറുപത്തൊമ്പതായിട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കണ്ടീഷനുമാണ്. ഞാൻ ഇതും ഓടിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല, പക്ക കണ്ടീഷനാണ്. പിന്നെ നമുക്ക് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഈ ഒരു സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഫുൾ ഫൈനാൻസ് കയറും. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ നല്ല ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോർമലി നല്ല ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഫൈനാൻസ് കയറും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപ കൊടുത്താലും നമുക്ക് ഇറക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത് വണ്ടി അഞ്ചേ മുക്കാൽ ചോദിക്കണ്. സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തേഴായിരം kilometre, A C power steering, front power windows, അതുപോലെ തന്നെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം അടങ്ങുന്ന പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. ഫേസൊക്കെ പുതിയ മോഡലാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത വണ്ടി തന്നെയാണ്. പിന്നെ ഈ ഒരു വാഹനങ്ങൾ എല്ലാനും ഞാൻ കൊണ്ടുവരുന്ന വാഹനങ്ങളെല്ലാം പൊതുവേ ഞാൻ എടുത്ത് ഒരാഴ്ചത്തോളം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടേ ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ പൊതുവേ ഇഷ്ടംപോലെ വാഹനങ്ങൾ എനിക്ക് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഹോണ്ട സിറ്റി ആയിക്കോട്ടെ, ലോ ബഡ്ജറ്റ് വാഹനം ആയിക്കോട്ടെ, ഞാൻ ഏത് വാഹനം റീവണ്ടി ആയിക്കോട്ടെ, എല്ലാ വാഹനങ്ങളും എടുത്താലും എല്ലാം യൂസ് ചെയ്തിട്ടേ ഞാൻ കൊടുക്കുകയുള്ളൂ. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഈ ഒരു ലൊക്കേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഷോറൂം ഞാൻ ഒരെണ്ണം നോക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു പണിയുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നത് ഫസ്റ്റ് അഞ്ച് മാരുതി സുസുക്കിയുടെ വണ്ടികൾ ഒരുമിച്ച് കാണിക്കാന്നുള്ള മൂഡിൽ വൈറ്റിഷ് ആയിട്ടുള്ള പക്ക ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.